എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ഇന്ന് സൂര്യനെപ്പോലെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടതെല്ലാം ആ ഭരണം തുടരണം എന്നുള്ള ഒരു ശക്തമായ തീരുമാനമാണ്. ഇനി അമേരിക്കക്കാർ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യുന്ന കാലം വരും. തമാശയല്ല. നമ്മൾ കാത്തിരിക്കുന്നു. ഇന്ത്യയുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത്, അല്ലേ? രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് വലുത്. തീരുമാനം നിങ്ങളുടെ. നമ്മൾ ഇന്ന് രാജാക്കന്മാരാണ്. എല്ലാ നാടുകളും ഇന്ത്യയെയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ബ്രിക്സ് നാടുകൾ എന്നുള്ള ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? എന്താണ് ബ്രിക്സ് നാടുകൾ? ഇത് നിറയെ പേർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. Brazil, India, Russia, China, South Africa, Iran, Ethiopia, പിന്നെ സൗദി, UAE, ഇങ്ങനെയുള്ള നാടുകളെല്ലാം ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ ഒരമൈപ്പാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ആ ബ്രിക്സ് ഇന്ന് വളരെയധികം ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ബ്രിക്സിൻ്റെ ശക്തി അമേരിക്കയെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയുള്ള വൻകിട രാജ്യങ്ങളെ, പണക്കാര രാജ്യങ്ങളെ അടിച്ചമർത്താൻ മാത്രം നമ്മൾ വളർന്നു കഴിഞ്ഞു. കാരണം ഇത്ര കാലം നമ്മൾ അവർക്ക് അടിമകളായിട്ട് ജീവിക്കുകയാണ്. അമേരിക്ക പറഞ്ഞാൽ നമ്മൾ അനുസരിക്കണം. ഇന്ന് അമേരിക്ക പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് അനുസരിക്കുന്നുണ്ടോ? ഇല്ല. മോഡി തിരിഞ്ഞു നോക്കുന്നില്ല. നീ എന്ത് തീരുവ വേണമെങ്കിലും വെച്ചോ, ഞാനതിന് ബദൽ വഴി ഉണ്ടാക്കിയിരിക്കും. അതിനുള്ള വഴികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും ഒരു കുറ്റം പറയാനില്ല. ഏതെങ്കിലും ഒരു എക്സ്പോർട്ടർ ഇന്ന് നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇന്ത്യ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നു. ഈ ട്രംപിൻ്റെ വിളച്ചിൽ ഇവിടെ ചിലവാകില്ല. കാരണം റഷ്യ, ചൈന, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്നാൽ അമേരിക്ക ഇല്ല. പിന്നെ മോഡിയും റഷ്യയും പറഞ്ഞു, അതായത് പുടിനും മോഡിയും പറഞ്ഞു, ബ്രിക്സിന് മേൽ ഉപരോധം വിധിച്ചാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, വിട്ടുവീഴ്ചയേ ഇല്ല, യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. അമേരിക്കയുടെ സാമ്പത്തിക ശക്തിയെ ബ്രിക്സ് തകർക്കും. ഇത്രയും കാര്യങ്ങൾ മോഡിയും റഷ്യ അധിപർ പുടിനും പറയുണ്ടായി. ഇത്രയും വലിയ പണക്കാര നാടിനെ തീർക്കുവാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്ത ഇതിൻ്റെ ഇടയിൽ നമുക്കുണ്ടായിരിക്കാം. തീർച്ചയായും കഴിയും. ഞങ്ങൾ ഒന്നു ചേർന്നാൽ അതല്ല, അതിനപ്പുറവും നടക്കും എന്നാണ് നമ്മുടെ ബ്രിക്സ് നാടുകൾ പറയുന്നത്. അമേരിക്കയെ ഒരു പിച്ചക്കാര നാടാണെന്നാണ് പറയുന്നത്. വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കിയാൽ മാത്രമേ നമുക്കിത് മനസ്സിലാവുകയുള്ളൂ. പുറത്തുനിന്ന് നോക്കിയാൽ അമേരിക്ക സുഭിക്ഷമാണ്. മനസ്സിലായില്ലേ? ഇന്ത്യ ഇല്ലെങ്കിൽ, ഇന്ത്യൻസ് ഇല്ലെങ്കിൽ അമേരിക്ക ഇല്ല. കാരണം IT മേഖല മുഴുവൻ നിയന്ത്രിക്കുന്നത് ഇന്ത്യക്കാരാണ്. പിന്നെ അവിടുത്തെ വാനശാസ്ത്രം, അതായത് റോക്കറ്റ് നിരീക്ഷണ കേന്ദ്രത്തിൽ അവിടെ പ്രവർത്തിക്കുന്നവർ 36% ഇന്ത്യക്കാരാണ്, അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ. അവിടെയുള്ള 50% മേലുള്ള ജൂതപ്പടകൾ ഇന്ത്യക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ജൂതപ്പടയ്ക്ക് ഇന്ത്യക്ക് മേൽ ഒരു സ്നേഹമുണ്ടാകുന്നു. പക്ഷേ ഇന്ത്യയുടെ ഉള്ളിലുള്ള ഒരു ചില ആളുകൾ അതിനെ വളരെയധികം എതിർക്കുന്നു. നമ്മുടെ നാട് വളരണ്ടേ? നമ്മുടെ ചാനലുകളെ നോക്കൂ, ഒരു കാര്യം അവർ പറയില്ല. മനസ്സിലായില്ലേ? നല്ല കാര്യങ്ങൾ ഒരു കാര്യം അവർ പറയില്ല. രാജ്യത്തിൻ്റെ ഉയർച്ചയെപ്പറ്റിയാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവട്ടെ, അവരതൊന്നും പറയില്ല. കാരണം അവർക്ക് പിന്നിൽ കൂടെ പല സഹായങ്ങളും വരുന്നുണ്ട്, പല എതിർപ്പുകൾ വരുന്നുണ്ട്. സോ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ചാനൽ നിലനിർത്താൻ എന്ത് ചെയ്യണോ അത് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. ഇത് ഞാൻ ഒരു കുറ്റമായിട്ട് പറയുന്നതല്ല, അവർക്ക് പേടിയുണ്ടാവാം. പക്ഷേ അതുകൊണ്ടൊന്നും ഇന്ത്യയെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത്. ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യ അല്ല, ശക്തമായ ഭാരതമാണ് ഇന്ന്. എന്നാൽ ചില കുബുദ്ധികൾ നാടിനെ നശിപ്പിക്കാൻ അമേരിക്കയുടെ സപ്പോർട്ടിൽ എഴുന്നേറ്റ് വരികയാണ് ചെയ്യുന്നത്. ഈ പപ്പു ഗഡ്ഡി എല്ലാം കഴിഞ്ഞ് ഓടി ഒളിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ട്രൗസറിട്ട് മലേഷ്യയിലെ ഒരു ദ്വീപിൽ സൈക്കിളിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്തേ? ഇന്ത്യൻ പൗരത്വം കൂടെ ഇല്ലാത്ത ആ ആൾ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യുന്നു, എന്നിട്ട് വോട്ട് ചോരി എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇത് ആവശ്യമാണോ? ഇത് കേൾക്കാൻ നമ്മുടെ കുറേ ആൾക്കാരും എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുന്നത്? നമ്മൾക്ക് ചിന്തിക്കാൻ കഴിവില്ലേ? നാട് ഇന്ന് പുരോഗതിയുടെ വക്കത്താണ് നിൽക്കുന്നത്. എത്രമാത്രം പുരോഗതിയാണ് നമുക്കിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിറയെ പേര് ചോദിക്കും, എനിക്കെന്ത് കിട്ടിയെന്ന് ചോദിക്കും. 2 വർഷം 3 വർഷത്തോളമായിട്ട് പെട്രോളിൻ്റെ വില കൂടുന്നില്ല, അത് നിൽക്കുകയാണ്, സ്റ്റാൻഡേർഡായിട്ട് നിൽക്കുകയാണ്. കാരണം നമ്മുടെ നാടിനെ പുറം രാജ്യങ്ങൾ എന്ത് പറയുന്നു, പേടിക്കുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനുശേഷം വേണം നമ്മുടെ ഇൻറ്റേർണൽ കാര്യങ്ങൾ നോക്കാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിപ്പോൾ നോക്കി തുടങ്ങിക്കഴിഞ്ഞു. ഇതാ ഇപ്പോൾ GST 28% വരെ ഉണ്ടായിരുന്ന GST 18%-ഉം 5%-ഉം 12%, 5% ഇങ്ങനെയുള്ള രണ്ടേ രണ്ട് സ്ലാബിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. 12, 5, ചിലതിന് മാത്രം 18 കൊടുത്തിട്ടുണ്ട്. പക്ഷേ 5%, 12% സ്റ്റേബിൾ അങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രമാത്രം ഭരണ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് എന്തുകൊണ്ട് ആ പാർട്ടിയെ ഇത്രമാത്രം നിങ്ങൾ എതിർക്കുന്നു? ഞാൻ BJP അല്ല, പക്ഷേ ഇന്ന് ഞാൻ BJP support ചെയ്യുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ നാട് വളരണം, എൻ്റെ നാടിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നാടായി മാറണം. പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരാണ് നമ്മളൊക്കെ. അല്ലെങ്കിൽ നമ്മളല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ മുത്തച്ഛനൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ നാട്ടിൽ. പിച്ചക്കാര നാട് എന്നും പറഞ്ഞ് അമേരിക്ക നമ്മളെ എത്ര അധിക്ഷേപിച്ചിട്ടുണ്ട്. ആ നിലമാറി ഇന്ന് സ്വയം പര്യാപ്തത എല്ലാ കാര്യങ്ങളിലും നേടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചില എന്താ പറയുക കുബുദ്ധികൾ, അവർ ഇന്ത്യയെ തെറ്റായ മാർഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങളെ പറഞ്ഞ് അവർക്കറിയുന്നില്ല, പൊതുജനങ്ങൾക്ക് അറിയുന്നില്ല എന്ത് നടക്കുന്നു എന്നുള്ളത്. നിങ്ങൾ ചിലപ്പോൾ എത്ര പേരുണ്ടായിരിക്കും പത്രം വായിക്കുന്നവർ, ന്യൂസ് കേൾക്കുന്നവർ എത്ര പേരുണ്ടായിരിക്കും, പുറം ലോകത്തുള്ള ന്യൂസുകൾ കേൾക്കുന്നവർ എത്ര പേരുണ്ടായിരിക്കും. ഇതെല്ലാം കേൾക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാടിനെ പറ്റിയുള്ള ചിന്തയുണ്ടാകുന്നത്. അതുകൊണ്ട് ജനങ്ങളെ, മക്കളെ, ഞാൻ ഒരേ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഏത് പാർട്ടിയും ആയിക്കോട്ടെ, നമ്മളൊക്കെ ഓരോ പാർട്ടിയിലുള്ളവരാണ്. പക്ഷേ ഇന്ന് നാട് നല്ല വിധത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെ നയിക്കുന്നത് BJP ആണ്, മോഡിജിയാണ്. അദ്ദേഹം അമേരിക്കൻ ട്രംപിന് കൂടെ വിട്ടുകൊടുക്കാത്ത ആളാണ്. പോയി പണി നോക്കടാ എന്ന് പറയുന്ന സ്ഥിതിയിലാണ് മോഡിജി ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രി ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? ഇനി വരാനിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉണ്ടായിട്ടുണ്ടോ? ഇന്ന് അത്രമാത്രം ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നേതാവ് ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടോ? ഇന്ന് അന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സാങ്കായ് ഉച്ചിമാനാടിൽ പോകുന്നതിന് മുമ്പ് ജപ്പാനിലേക്ക് പോയ പ്രധാനമന്ത്രിക്ക് അവിടുത്തെ ജപ്പാൻകാർ കൈയടിക്കുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അതിശയിച്ചു പോകും. അങ്ങനെ ഒരു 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 നേതാവ്, ഒരു നേതൃത്വം ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും ചിന്തിക്കൂ. ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ ചിന്തിക്കൂ. നമ്മൾ എന്ത് ചെയ്യണം? ഈ കുബുദ്ധികൾ നമ്മളെ പറഞ്ഞ് നമ്മുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് പാടില്ല. നിങ്ങളതിൽ വീഴാൻ പാടില്ല. നിങ്ങൾ ആലോചിക്കൂ, ഇന്നത്തെ സ്ഥിതി എന്താണ്, നാടിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെന്താണ് ചെയ്യേണ്ടത്, ആർക്ക് വോട്ട് ചെയ്യണം.
ഏത് പാർട്ടിക്ക് വോട്ട്? നമുക്ക് പാർട്ടിയൊന്നും വേണ്ട, പാർട്ടിയൊന്നും നമുക്ക് ചോറ് തരില്ല. പക്ഷെ നാട് നന്നായി കിടന്നാൽ നാളെ നമ്മളും നന്നാവും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ബൃഹത്തായ ഒരു കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ നയിച്ചുകൊണ്ട് എൻ്റെ ഈ വാർത്തകൾ ഉപസംഹരിക്കുന്നു. തെറ്റായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ സ്നേഹിതരെല്ലാവരും ഈ കാര്യങ്ങൾ കേട്ട് തെറ്റായ കമൻറ്റുകളിടാതെ നല്ല കമൻറ്റുകൾ ഇട്ടുകൊണ്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിങ്ങളിൽ നിന്ന് വിടവാങ്ങുന്നു. വേണുമേനോൻ. ഓം നമഃശിവായ വാഴ്ക, നാഥൻ താഴ് വാഴ്ക, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.